സംശയ നിവാരണം ചോദ്യം: നിക്കാഹിന്റെ നിർബന്ധ ഘടകങ്ങൾ എന്തൊക്കെയാണ്? നിക്കാഹ് വചനത്തിന്റെ ഫർളായ രൂപം എങ്ങനെയാണ്? ഇതാണ് ചോദ്യം. അതായത് നിക്കാഹ് അതിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ, റുക്നുകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത് അതാണ്. എല്ലാ ഫിഖിന്റെ കിതാബുകളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി ഞാനൊരു കിതാബ് പറയാം. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട്, നിക്കാഹിന് നിർബന്ധമായ ഘടകങ്ങൾ ഒന്ന് സൗജത്ത് ഭാര്യ, പിന്നെ ഭർത്താവ്, ഭാര്യയുടെ വലിയ അതായത് രക്ഷിതാവ്, രണ്ടു സാക്ഷികൾ, പിന്നെ അതുപോലെ തന്നെ നിക്കാഹിൻ്റെ വാചകം. ഇങ്ങനെ അഞ്ച് ഷർത്തുകളാണ് ഇതിനുള്ളത്. ഭാര്യ, ഭർത്താവ്, ഭാര്യയുടെ രക്ഷിതാവ്, രണ്ട് സാക്ഷികൾ, നിക്കാഹിൻ്റെ വാചകം. ഇനി നിക്കാഹിൻ്റെ വാചകം അതിൻ്റെ ഫർളായ രൂപം എങ്ങനെയാണ്? അതായത് നിർബന്ധമായി നിക്കാഹിൽ ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്ന നിക്കാഹിൻ്റെ വാചകത്തിൽ അത് ഏറ്റവും പൂർണ്ണമായ രൂപമാണ്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് അതിലുണ്ടായിരിക്കേണ്ടത് സവ്വജ്തുക ബിൻതി ഫാത്തിമ. ഉദാഹരണം പറയാ, ഫാത്തിമ എന്ന് പറയുന്ന തൻ്റെ മകളെയാണ് നിക്കാഹ് ചെയ്തു കൊടുക്കുന്നത് എങ്കിൽ സവ്വജ്തുക ബിൻതി ഫാത്തിമ, എൻ്റെ മകൾ ഫാത്തിമയെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നു. ഇത് ഭാര്യയുടെ രക്ഷിതാവ് പറയുമ്പോൾ ഭർത്താവ് ഖബിൽതു നിക്കാഹഹ എന്നും തിരിച്ചു പറയുക. അതായത് ഞാൻ അവളുടെ നിക്കാഹിനെ സ്വീകരിച്ചു. ഇതാണ് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടത്. ഇനി വേറെയും അതിൻ്റെ വാചകങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു വാചകം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ അതിൽ മഹർ പറയും, പിന്നെ വേറെ കുറച്ച് ആവർത്തിച്ച് പറയും, malayalam വും അറബിയും ഒക്കെ പറയും. അതൊക്കെ ഒന്നും കുഴപ്പമില്ല. ഏറ്റവും നിർബന്ധമായി അടങ്ങിയിരിക്കേണ്ട ഘടകങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അഞ്ചു ഘടകങ്ങൾ ഉണ്ട്. നിക്കാഹിൻ്റെ വാചകം അതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഫത്ഹുൽ മുഈനിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേജുകളിൽ പറയുന്നുണ്ട്.